അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നിങ്ങൾക്കൊരു വലിയ ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്നവർ ചുരുക്കമാണ്. നിങ്ങൾക്കത് സഫലീകരിച്ച് കിട്ടണോ? ആ ആഗ്രഹം നടക്കണോ? നല്ല ആഗ്രഹമാണെങ്കിൽ നടക്കും. നടക്കാൻ കാരണമാകുന്ന ഒരു മഹത്തായ അമലുണ്ട്. മുജറബാത്തു ദൈറബി അടക്കമുള്ള മഹത്തായ കിതാബുകളിൽ പറഞ്ഞ ഒരു മഹത്തായ പരിഹാരമാർഗം, ഒരു മുഖ്യമായ ആഗ്രഹം നടക്കാൻ. നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ്. ആ സൂറത്ത് നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ്. ആ സൂറത്ത് ഒരു പ്രത്യേക രൂപത്തിൽ, ഇനി പറയുന്ന രൂപത്തിലാണ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആനിലെ 94-ാമത്തെ സൂറത്താണ് alam mazhrah. alam mazhrah സൂറത്ത് സാധാരണയായി ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടി പാരായണം ചെയ്യുന്ന സൂറത്താണ്. ഭക്ഷണ വിശാലതയൊക്കെ കിട്ടാൻ ഇത് കാരണമാകുമെന്നർത്ഥം. ഈ സൂറത്ത് നിങ്ങൾ എങ്ങനെയാണ് ഓതേണ്ടത്? നമുക്കൊരുപാട് വലിയ വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങൾ നിറവേറാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. നിങ്ങൾ ഉളു ചെയ്ത് വരിക, ഉളു എടുക്കുക. ഉളു ചെയ്തതിന് ശേഷം സാധാരണ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. സുന്നത്ത് നിസ്കാരത്തിൽ സാധാരണ ഫാത്തിഹ ഓതിയതിനു ശേഷം ഏതെങ്കിലും നമുക്കറിയുന്ന ഒരു സൂറത്ത് പാരായണം ചെയ്യുക. രണ്ടാമത്തെ റക്അത്തിലും അങ്ങനെ തന്നെയാണ്, നമുക്കറിയുന്ന ഒരു സൂറത്ത് നാം പാരായണം ചെയ്യുക. എന്നിട്ട് അതേ ഇരിപ്പിൽ ഇരുന്ന്, അതായത് ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. നിസ്കാരം കഴിഞ്ഞാൽ സ്വാഭാവികമായും ഖിബിലയിലേക്ക് തന്നെയായിരിക്കും തിരിഞ്ഞിട്ടുണ്ടാവുക. എന്നിട്ട് പരിശുദ്ധ ഖുർആനിലെ 94-ാമത്തെ സൂറത്തായ സൂറത്തു ശറഹ്, അതായത് alam nazhrah ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക എന്ന് തുടങ്ങുന്ന സൂറത്തു ശറഹ്, alam mazhrah, അത് നിങ്ങൾ 152 തവണ പാരായണം ചെയ്യുക. 152 തവണ പാരായണം ചെയ്യാൻ വലിയ സമയമാണെന്നൊന്നും കരുതണ്ട, കുറഞ്ഞ സമയം കൊണ്ട് കഴിയും. 152 തവണ സൂറത്തു ശറഹ് പാരായണം ചെയ്യുക. എന്നിട്ട് നമുക്കുണ്ടാകുന്ന വലിയൊരു ആഗ്രഹമുണ്ടാകുമല്ലോ നമ്മുടെ മനസ്സിലുള്ള ആ ആഗ്രഹം അള്ളാഹുവിനോട് കൃത്യമായി ദുആ ചെയ്യുക. മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക എന്നുള്ളതാണ് ഇതിന് വലിയ പരിഹാരം. ഇതൊക്കെ ചെയ്തിട്ട് മനസ്സറിഞ്ഞിട്ട് അള്ളാഹുവിനോട് ചോദിക്കണം. തീർച്ചയായും നമ്മുടെ ആ മുഖ്യമായ കാര്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് ആ ആഗ്രഹത്തിന് പൂർത്തീകരണം നൽകും. നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് അതിനുവേണ്ടി കഷ്ടപ്പെടാൻ കഴിയുമെങ്കിൽ തീർച്ചയാണ് അത് അള്ളാഹു അതിനുള്ള പരിഹാരങ്ങൾ, വഴികൾ തുറന്നു തരും. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ തീർത്തു തരട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.